നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. വളാഞ്ചേരി. മുൻ മുഖ്യമന്ത്രിയും എ ഐ സി സി സെക്രട്ടറിയുമായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. വലിയകുന്ന് ടൗണിൽ നടന്ന അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും D C C secretary P C A Noor ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ടി മൊയ്തു അധ്യക്ഷത വഹിച്ചു. വിഴിഞ്ഞം തുറമുഖം, കണ്ണൂർ എയർപോർട്ട് തുടങ്ങിയ വിവിധ വികസന പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച, ആർക്കും മറക്കാൻ കഴിയാത്ത മഹൽ വ്യക്തിത്വമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയെന്ന് പ്രസംഗകർ അഭിപ്രായപ്പെട്ടു.
എല്ലാ ജില്ലകളിലും ജനസമ്പർക്ക പരിപാടി നടത്തുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തടിച്ചുകൂടിയ ജനങ്ങൾ അവരുടെ ആവലാതികൾ പറയുകയും അവരുടെ പ്രയാസങ്ങൾ ബോധിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ തീർച്ചയായും ഉമ്മൻചാണ്ടി സാർ അത് ഉൾക്കൊള്ളുകയും അതിന് പരിഹാരം കാണുകയും ചെയ്തു എന്നുള്ളതാണ്. എല്ലാ വാർത്താ മാധ്യമങ്ങളിലൂടെ അത് നാം രാജ്യം ദർശിക്കുകയും നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളാണ്. ഇന്ന് അതിന്റെ തുടർച്ച എന്നോണം നിങ്ങ- നിങ്ങൾക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ജനസമ്പർക്ക പരിപാടി എന്ന പേരിൽ പന്തൽ കെട്ടി രാഷ്ട്രീയ ക- പിന്നെ മാ- മാർക്സിസ്റ്റുകാരെയും അതുപോലെ തന്നെ ആളെ കുത്തി നിറക്കാൻ വേണ്ടി കുടുംബശ്രീകളുടെയും അതുപോലെ ആശാ വർക്കർമാരെയും അതുപോലെ അംഗനവാടി ടീച്ചർമാരെയും വർക്കർമാരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുകയുണ്ടായി. പക്ഷേ അവിടെയൊക്കെയുള്ള അപേക്ഷകൾ അവർ തഹസിൽദാർക്ക് കൈമാറുന്നു, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർക്ക് കൈമാറുന്നു. അതുപോലെ ഏത് ഓഫീസാണോ ചെയ്യേണ്ടത് എങ്കിൽ ആ ഓഫീസിലേക്ക് കൈമാറുന്ന ഒരു രംഗമാണ് നമ്മുടെ പിണറായി വിജയൻ നടത്തിയ പരിപാടി നമ്മൾ കണ്ടത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ, ഉപാധ്യക്ഷരായ പി അബ്ദുൾ റഹ്മാൻ, കെ മുരളീധരൻ, ഗ്രാമപഞ്ചായത്ത് president P T Shahnaz, block Congress ഭാരവാഹികളായ C Karunakumar, A P Narayanan, P Suresh, Keezhoppat Muhammad Ali, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ പി സുധീർ, പി പി ഗോപിനാഥ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റസിയ ഷിഹാബ്, മണ്ഡലം youth Congress president Fazil P Samad, K T Krishnadas, P C Hamza, K Sankaranarayanan, Manutty Kodumudi, Mansoor Ambal, Satheesh Ambal, Jayachandran master Ambal, Pramod Kottappuram, K M Muhammad, Saki Krishnan Moscow, Muhammad Pallikkara, Balan Mechiriparambu, professor P P Narayanan, K Unnikrishnan, P Muhammad Kutty, K P Rajan, Sethu Vadakkepattu, Radhakrishnan Puramannur, N Suresh എന്നിവർ പ്രസംഗിച്ചു.
ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ കയ്യൊപ്പിടാത്ത ഒരു മേഖലയും ഇന്ന് ഇല്ല. ഇപ്പൊ ഈയിടെ കഴിഞ്ഞ ആഴ്ചയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിഴിഞ്ഞം തുറമുഖ പദ്ധതി, അത് തന്നെ ഉമ്മൻചാണ്ടി സാറിന്റെ പദ്ധതിയാണ്, ആ ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. വിഴിഞ്ഞം പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട എല്ലാ നടപടികളും ഇന്ന് പൂർത്തിയാക്കി വെച്ചിട്ടാണ് അദ്ദേഹം നമ്മൾ വിട്ടുപോകുന്നത്. പക്ഷെ അതിന്റെ അവകാശങ്ങൾ ഏറ്റെടുക്കാൻ ഇന്ന് നമുക്ക് മുന്നിൽ പലതും പറയാ, അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾക്ക് കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും ക്ഷണിക്കാത്ത അവസ്ഥ പോലും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്.
അത് ഉമ്മൻചാണ്ടിയെ പോലെ ആയിരിക്കണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും ഇതെല്ലാം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നാട്ടുകാർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുന്നു.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.